നമസ്കാരം. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കേരള പദയാത്രയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുന്നു. മോദിയുടെ ഗ്യാരണ്ടി പുതിയ കേരളം എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് സുരേന്ദ്രന്റെ യാത്ര. പ്രധാനമന്ത്രി മുന്നോട്ട് വെച്ച വികസന സങ്കല്പങ്ങൾ ജനഹൃദയത്തിലേക്ക് എത്തിക്കാനുള്ള ശ്രമം ഏറ്റെടുത്താണ് എൻ ഡി എ പദയാത്ര നടത്തുന്നതെന്ന് കെ സുരേന്ദ്രൻ നേരത്തെ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളവും ചില തിരുത്തലുകൾക്ക്, രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് തയ്യാറാകണം എന്ന അഭ്യർത്ഥന ജനങ്ങൾക്ക് മുമ്പിൽ ബി ജെ പി ഈ പദയാത്രയിലൂടെ വെക്കുന്നുവെന്നാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ പറയുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിൽ കേരള പദയാത്രയ്ക്ക് ആരംഭം കുറിക്കുന്നത് എന്നൊരു ആരോപണം ശക്തമായി നിൽക്കുമ്പോഴും ആ ആരോപണങ്ങളെ കണക്കിലെടുക്കാതെ മുന്നോട്ടു പോകാനുള്ള ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വം. തൃശൂരിൽ പ്രധാനമന്ത്രി തുടക്കമിട്ട പ്രചാരണത്തിന്റെ തുടർച്ചയാണ് കെ സുരേന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പദയാത്രയും എന്നൊരു അഭിപ്രായം കൂടെ ഇതോടൊപ്പം നിലവിലുണ്ട്. ഇരുപത്തിയേഴിന് കാസർഗോഡ് നിന്നും ആരംഭിക്കുന്ന കേരള പദയാത്ര ജെ പി നദ്ദ ഉദ്ഘാടനം ചെയ്യുമെന്ന് ദേശീയ നിർവാഹക സമിതി അംഗം പി കെ കൃഷ്ണദാസ് പത്രസമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാവിലെ പത്തേ മുപ്പതിന് കുമ്പളയിൽ നടക്കുന്ന വിവിധ കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ ഗുണഭോക്താക്കളുടെ യോഗത്തിൽ കെ സുരേന്ദ്രൻ പങ്കെടുത്തേക്കും. പന്ത്രണ്ട് മണിക്ക് ജീവാസ് മാനസ ഓഡിറ്റോറിയത്തിൽ കാസർഗോഡ് ലോക്സഭാ മണ്ഡലത്തിലെ മത സാമൂഹിക സാംസ്കാരിക നേതാക്കളുടെ സ്നേഹ സംഗമം പരിപാടിയിൽ സംസാരിക്കും. ഇരുപത്തിയൊൻപതിന് കണ്ണൂരിലും മുപ്പതിന് വയനാട്ടിലും മുപ്പത്തിയൊന്നിന് വടകരയിലൂടെയുമാണ് പദയാത്ര കടന്നുപോകുന്നത്. ഫെബ്രുവരി മൂന്ന്, അഞ്ച്, ആറ്, ഏഴ് തീയതികളിൽ ആറ്റിങ്ങൽ, പത്തനംതിട്ട, കൊല്ലം, മാവേലിക്കര മണ്ഡലങ്ങളിൽ പര്യടനം നടത്തും. കോട്ടയം, ആലപ്പുഴ, തിരുവനന്തപുരം മണ്ഡലങ്ങളിൽ ഒൻപത്, പത്ത്, പന്ത്രണ്ട് തീയതികളിലാണ് യാത്ര സംഘടിപ്പിക്കുന്നത്. തിരുവനന്തപുരത്ത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കേരള പദയാത്ര ഉദ്ഘാടനം ചെയ്യും. ഫെബ്രുവരി പതിനാലിന് ഇടുക്കിയിലും പതിനഞ്ചിന് ചാലക്കുടിയിലും പദയാത്ര നടത്തിയേക്കും. പത്തൊൻപത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ മലപ്പുറം, കോഴിക്കോട്, ആലത്തൂർ മണ്ഡലങ്ങളിലാണ് പര്യടനം നടത്തുക. പൊന്നാനിയിൽ ഇരുപത്തിമൂന്നിനും എറണാകുളത്ത് ഇരുപത്തിനാലിനും തൃശൂരിൽ ഇരുപത്തിയാറിനും എത്തുന്ന യാത്ര ഇരുപത്തിയേഴിന് പാലക്കാട് സമാപിക്കും. എന്തായാലും രാജ്യത്തെ ഒട്ടുമിക്ക സംസ്ഥാനങ്ങളിലും ചെറിയൊരു മുന്നേറ്റമെങ്കിലും സൃഷ്ടിക്കാൻ വേണ്ടി അക്ഷീണം പ്രവർത്തിക്കുകയാണ് ബി ജെ പി. അതിന്റെ ഭാഗമായി കേരളത്തിലൊരു ചലനമുണ്ടാക്കാൻ മോദി ഗ്യാരണ്ടി കൊണ്ടും ഇന്ന് തുടക്കം കുറിക്കുന്ന കേരള പദയാത്ര കൊണ്ടും സാധിച്ചേക്കാമെന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ടു പോകുകയാണ് ബി ജെ പി നേതൃത്വം.